പ്രാഥമികമായി നമ്മൾക്ക് ഓരോ വ്യക്തികൾക്കും ജീവിക്കാൻ വേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ശ്വസിക്കാൻ ശുദ്ധവായു എന്നുള്ളത്. മറ്റ് എന്ത് ഇല്ലെങ്കിലും നമ്മുടെ ജീവിതം കുറച്ച് ഒന്നോ രണ്ടോ ദിവസത്തേക്കോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ നമുക്ക് തള്ളി നീക്കാനായിട്ട് സാധിക്കും. പക്ഷേ ശ്വസിക്കാൻ വായു ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു മിനിറ്റ് പോലും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മിനിറ്റിൽ കൂടുതൽ നമുക്ക് നമ്മുടെ ജീവി ജീവൻ നിലനിർത്താനായിട്ട് സാധിക്കുകയില്ല. അത്രത്തോളം പ്രാധാന്യമുള്ള ഈ വായുവിൻ്റെ ഗുണനിലവാരം ഇന്ന് ക്രമാതീതമായി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ പൊതുജനങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള എത്രത്തോളം അറിവുണ്ടെന്ന് അല്ലെങ്കിൽ അത് ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് എത്രത്തോളം അറിവുണ്ട് എന്നുള്ളത് ഇപ്പോഴും ഒരു സംശയമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കാനായിട്ട് പോകുന്നത് വായുമലിനീകരണവും അതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ ലോക ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ലോകത്ത് ഇന്ന് ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിലധികം ആളുകളും ശ്വസിക്കുന്നത് അവരുടെ ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കാവുന്ന രീതിയിൽ മലിനീകരണപ്പെട്ട വായുവാണ്. ഇതിൽ തന്നെ നമ്മളൊരു ആദ്യത്തെ വായുമലിനീകരണം വളരെ രൂക്ഷമായി ബാധിച്ച ഒരു അമ്പത് നഗരങ്ങളുടെ ഒരു ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ മുപ്പത്തഞ്ചിൽ പരം നഗരങ്ങളും ഇന്ത്യയിൽ നിന്നുള്ളതാണ് എന്നുള്ളത് വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ്. അപ്പോൾ എന്താണ് വായുമലിനീകരണം എന്നുള്ളത് നമുക്ക് നോക്കാം. ചില പാർട്ടിക്കിൾസ് അല്ലെങ്കിൽ ചില കെമിക്കൽസിൻ്റെ അളവ് വായുവിൽ നമ്മുടെ ആരോഗ്യത്തെയോ അല്ലെങ്കിൽ നമ്മുടെ പരിസ്ഥിതിയോ ബാധിക്കുന്ന അളവിൽ ക്രമാതീതമായി ഉയരുന്നതിനെയാണ് നമ്മൾ വായു മലിനീകരണം എന്ന് പറയുന്നത്. ഈ ഇത് പൊതുജനങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മുടെ മലിനീകരണ ബോർഡും എല്ലാം ചേർന്ന് A Q I, air quality index എന്നുള്ളൊരു ഒറ്റ വാല്യൂവിൽ നമ്മൾ ജീവിക്കുന്ന ആ സ്ഥലത്തെ അല്ലെങ്കിൽ നമ്മൾ വസിക്കുന്ന ആ സ്ഥലത്തെ എയർ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് പൊതുജനങ്ങളെ ധരിപ്പിക്കാനായി എയർ ക്വാളിറ്റി ഇൻഡെക്സ് എന്നുള്ള ഒരു വാല്യൂ ദിനംതോറും എല്ലാവർക്കും ആക്സസബിൾ ആവുന്ന രീതിയിൽ പരസ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എ ക്യു ഐ എന്നുള്ളത് വാല്യൂ നോക്കിയിട്ട് നമ്മളുടെ ഏരിയയിലുള്ള എയർ ക്വാളിറ്റി അല്ലെങ്കിൽ വായുവിൻ്റെ ഗുണനിലവാരം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കി നമുക്കതനുസരിച്ചുള്ള മുൻകരുതലുകൾ എടുക്കാവുന്നതാണ്. ഈ എയർ ക്വാളിറ്റിയുടെ വാല്യൂ എന്ന് പറയുന്നത് പൂജ്യം മുതൽ അഞ്ഞൂറ് വരെയുള്ള രീതിയിലാണ് ഇത് പരസ്യപ്പെടുത്തുന്നത്. അതിനകത്ത് ഏകദേശം ഒരു നൂറിൽ താഴെയാണ് അതിൻ്റെ എ ക്യു ഐ എന്നുണ്ടെങ്കിൽ അത്രത്തോളം പ്രശ്നമില്ലാത്ത രീതിയിലുള്ള ഒരു ഗുണനിലവാരമാണ് വായുവിനുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കും. പക്ഷേ നമ്മൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പലപ്പോഴും പലപ്പോഴും ഈ വിൻ്റർ സീസണുകൾ അല്ലെങ്കിൽ ദീപാവലി കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലൊക്കെ ഏകദേശം നാനൂറ് നാനൂറ്റമ്പത് ആ റേഞ്ചിലുള്ള A Q I air quality index ആണ് പലപ്പോഴും കാണുന്നത്. ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തെ വളരെ പ്രതികൂലമായി ബാധിക്കാവുന്ന ഒരു സിറ്റുവേഷനാണ് അതുള്ളത്. അപ്പോൾ നമുക്ക് നമ്മളുടെ കേരളത്തിലെ സിറ്റുവേഷൻ നോക്കുവാണെങ്കിൽ പലപ്പോഴും നൂറോ അതിൽ താഴെയോ ആണ് എ ക്യു ഐ എന്നുള്ള വാല്യൂ ഉള്ളത്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ മറ്റു പല നഗരങ്ങളെ വെച്ച് നോക്കുമ്പോഴും നോക്കുമ്പോൾ കുറച്ച് ബെറ്റർ ആണ് എന്നുണ്ടെങ്കിലും തീർച്ചയായും നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് നമ്മളുടെ നാട്ടിലെ എ ക്യു I. കാരണം ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം തൊണ്ണൂറ് ശതമാനത്തിലധികം ആളുകളും ശ്വസിക്കുന്നത് അവ നമ്മുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാവുന്ന രീതിയിലുള്ള വായു തന്നെയാണ്. ഇത് ഷോർട്ട് ടേം ആയിട്ട് നമ്മൾ ഈ മലിനീകരണപ്പെട്ട വായു ശ്വസിച്ചാൽ ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെയാണ് നമ്മൾ കാണുക. അതായത് ചുമ, അല്ലെങ്കിൽ ശ്വാസം മുട്ട്, അല്ലെങ്കിൽ കണ്ണുകളിലും മൂക്കുകളിലും ഒക്കെ ചൊറിച്ചിൽ. പക്ഷേ ലോങ് ടേം ആയി പോയി കഴിഞ്ഞാൽ വളരെ അധികം നാൾ നമ്മൾ ഈ മലിനീകരണപ്പെട്ട വായു ശ്വസിച്ചു കഴിഞ്ഞാൽ കുറേയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ഈ വായു മലിനീകരണം ഇത്രത്തോളം കൂടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന ആക്ടിവിറ്റീസിൻ്റെ ഫലമായിട്ടാണ് വായു മലിനീകരണം ഉണ്ടാവുന്നത്. അതായത് നമ്മുടെ വാഹനങ്ങളിൽ നിന്ന് പുറന്തള്ളുന്ന പുക, അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തികളിൽ നിന്നുള്ള പൊടിയും മറ്റു പൊടിപടലങ്ങളെല്ലാം, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് നമ്മുടെ വീടുകളിൽ നിന്ന് അലക്ഷ്യമായി കൂട്ടിയിട്ട് കത്തിക്കുന്ന മാലിന്യങ്ങളും എല്ലാം വായുവിൻ്റെ ഗുണനിലവാരം കുറയ്ക്കുന്നതിനും വായു മലിനീകരണത്തിലേക്കൊക്കെ നയിക്കാറുണ്ട്. ഇനി ഇത് കൂടാതെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാട്ടുതീ അല്ലെങ്കിൽ അഗ്നിപർവ്വതങ്ങളുടെ സ്ഫോടനം, അല്ലെങ്കിൽ പൊടി പൊടിക്കാറ്റ്, ഇതൊക്കെ വായു മലിനീകരണം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഹ്യൂമൻ ആക്ടിവിറ്റീസ് തന്നെയാണ് ഇതിലൊക്കെ ഏറ്റവും വലിയ ഫാക്ടറായിട്ടുള്ളത്. വളരെയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഈ വായു മലിനീകരണത്തിലൂടെ ഉണ്ടാവുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചിരുന്നു, ചെറിയ ഷോർട്ട് ടൈം എക്സ്പോഷർ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് തലവേദനയോ ചുമയോ ഒക്കെ ഉണ്ടാവുന്നു. പക്ഷേ ലോങ് ടേം ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലങ് ക്യാൻസർ അല്ലെങ്കിൽ ഹൃദ്രോഗം, അതുപോലെ മറ്റ് പല അസുഖങ്ങളും ഉണ്ടാവുന്നുണ്ട് വായു മലിനീകരണം കൊണ്ട്. നമുക്ക് പലപ്പോഴും നമ്മുടെ ചുറ്റുമുള്ള വായു വളരെ ക്ലിയറാണ്, വളരെ പ്യുവറാണ് എന്ന് തോന്നിയിരിക്കാം. കാരണം ഈ വായു മലിനീകരണം ഉണ്ടാക്കുന്നത് വളരെ ചെറിയ നേർത്ത പാർട്ടിക്കിൾസാണ്. നമ്മുടെ ഒരു മുടി തന്നെ കയ്യിലെടുത്താൽ തന്നെ അതിലെ അതിൻ്റെ വളരെ ചെറിയ അതിൻ്റെ അതിൻ്റെ വീതിയേക്കാളും വളരെ ചെറിയ പാർട്ടിക്കിൾസ് അല്ലെങ്കിൽ കെമിക്കൽസ്, നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ലാത്ത പാർട്ടിക്കിൾസാണ് വായു മലിനീകരണം ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക്, നമ്മുടെ ലങ്സിൻ്റെ ഏറ്റവും ഡീപ്പായിട്ടുള്ള അറകളിൽ വരെ അത് പ്രവേശിക്കുകയും പിന്നീട് ബ്ലഡ് സർക്കുലേഷനിലൂടെ നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ എല്ലാം എല്ലാം ബാധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഓർഗൻ സിസ്റ്റത്തിലും എയർ പൊല്യൂഷൻ കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ പലപ്പോഴും പൊല്യൂഷനെക്കുറിച്ച് അല്ലെങ്കിൽ എയർ പൊല്യൂഷനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എപ്പോഴും ഔട്ട്ഡോർ എയർ പൊല്യൂഷനാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ വളരെയേറെ ശ്രദ്ധ വേണ്ട ഒന്നാണ് ഇൻഡോർ എയർ പൊല്യൂഷൻ. അപ്പോൾ ഇൻഡോർ എയർ പൊല്യൂഷൻ എന്തൊക്കെ കാരണം കൊണ്ട് ഉണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ വീടുകളിൽ പാചകം ചെയ്യുന്ന, അതായത് വിറകടുപ്പൊക്കെ ഉപയോഗിച്ച് നിത്യേന പാചകം ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ നമ്മൾ പുക വലിക്കുന്നുണ്ടെങ്കിൽ, പിന്നെ വായുസഞ്ചാരം തീരെ ഇല്ലാത്ത മുറികളിൽ നമ്മൾ കൊതുക് തിരി പോലെയുള്ള വസ്തുക്കൾ കത്തി കത്തിക്കുകയും ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഇൻഡോർ എയർ പൊല്യൂഷൻ, അതായത് വീടിനകത്തുള്ള വായുവിൻ്റെ ഗുണനിലവാരവും വളരെയേറെ കുറയും. കണക്കുകൾ പറയുന്നത് ഒരു വർഷത്തിൽ ഏകദേശം നാല് മില്യൺ ആളുകൾ ഈ ഇൻഡോർ എയർ പൊല്യൂഷൻ മാത്രം കാരണം മരണപ്പെടുന്നു എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് എയർ പൊല്യൂഷൻ എത്രത്തോളം രൂക്ഷമാണെന്ന് പഠിക്കാനായിട്ട് പല പല പഠനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും എൻ്റെ ശ്രദ്ധ ആകർഷിച്ച ഒരു പഠനം നമ്മുടെ എയർ പൊല്യൂഷൻ പുകവലിക്കുന്നതുമായി താരതമ്യം ചെയ്യുമ്പോൾ അത് എത്രത്തോളം സിമിലറാണ് എന്നുള്ളൊരു പഠനമാണ്. ഇപ്പോൾ നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരു പുക വലിക്കാത്തൊരു വ്യക്തി അയാളുടെ സാധാരണ ഒരു ജീവിതത്തിൽ ഓരോ ദിവസവും ശ്വാസമെടുക്കുന്നത് ഏകദേശം മൂന്ന് നാല് സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമായ രീതിയിലുള്ള പൊല്യൂട്ടഡ് ആയിട്ടുള്ള വായു ആണെന്നാണ് ചില പഠനങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം പിന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം ലങ് ക്യാൻസറും ഉണ്ടായി നമ്മൾ കണ്ടത് പുക വലിക്കുന്ന ആൾക്കാർ, ഒരു തൊണ്ണൂറ് ശതമാനം ലങ് ക്യാൻസറും പുക വലിക്കുന്നവരിലാണ് കാണപ്പെട്ടിരുന്നത്. പക്ഷെ നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത് ആ ഒരു സമയത്തിലേക്കൊക്കെ നോക്കുവാണെങ്കിൽ ഏകദേശം അമ്പത് ശതമാനം ലങ് ക്യാൻസറും പുക വലിക്കുന്നവരിലും ഏകദേശം അമ്പത് ശതമാനം പുക വലിക്കാത്തവരിലും കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പണ്ട് കാലത്ത് ആ മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം ആ ഒരു സമയത്ത് ലങ് ക്യാൻസറൊക്കെ നമ്മൾ കണ്ടിരുന്ന ഒരു അറുപത് വയസ്സ് ആ ഒരു പ്രായമൊക്കെ ആവുമ്പോഴാണ് ലങ് ക്യാൻസർ നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സാവുമ്പോഴേക്കും പലപ്പോഴും ലങ് ക്യാൻസറുകളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പിന്നെ നമ്മൾ വൈദ്യ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടൊക്കെ നമുക്ക് ആന്തരിക അവയവങ്ങളൊക്കെ ഇപ്പോൾ ക്യാമറയിലൂടെയൊക്കെ ദൃശ്യമാവുമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ജനിച്ച് വീഴുന്ന ഒരു കുട്ടിക്ക് ഒരു പിങ്ക് കളറിലുള്ള ലങ്സാണ് കൂടുതൽ കാണപ്പെടുന്നത്. പക്ഷേ നമ്മൾ പുക വലിക്കുകയോ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ലങ്സ് ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ ചുറ്റുമുള്ള മലിനീകരണപ്പെട്ട വായുവൊക്കെ വലിച്ചെടുത്ത് അല്ലെങ്കിൽ പുക വലിക്കുന്നതിലൂടെ പുക വലിക്കുന്നവരുടെയൊക്കെ ലങ്സ് നമുക്ക് കറുത്ത കളറിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ ഈ ഈ ഇൻറ്റേർണൽ ഓർഗൻസ്, അതായത് ലങ്സൊക്കെ നോക്കുമ്പോൾ പുല പുക വലിക്കാത്തവരിൽ തന്നെ പലപ്പോഴും ഈ ബ്ലാക്ക് കളറിലുള്ള ലങ്സാണ് കാണാറുള്ളത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം നമ്മളുടെ ചുറ്റുമുള്ള എയർ അത്രത്തോളം പൊല്യൂട്ടഡ് ആയിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ പുക എയർ പൊല്യൂഷൻ, പൊല്യൂട്ടഡ് ആയിട്ടുള്ള വായു ശ്വസിക്കുന്നതിലൂടെ എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഷോർട്ട് ടൈം എക്സ്പോഷറിൽ, അതായത് അധിക നേരമില്ല, കുറച്ച് മണിക്കൂറുകളോ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളോ നമ്മൾ മലിനീകരണപ്പെട്ട വായു ശ്വസിക്കുമ്പോൾ നമ്മൾ കണ്ടുവരുന്നത് ചുമ, ബ്രത്ത്ലെസ്നെസ്, അതായത് ശ്വാസം മുട്ട്, കണ്ണുകളിലും മൂക്കുകളിലുമൊക്കെ ചൊറിച്ചിൽ, അതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ ലോങ് ടേം ആയിട്ട് വളരെ അധികം നാൾ ഈ പൊല്യൂട്ടഡ് ആയിട്ടുള്ള എയർ ശ്വസിക്കുമ്പോൾ അത് എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്നുണ്ട്. നമ്മുടെ ശരീ നമ്മുടെ ലങ്സിലൂടെ ബ്ലഡ് സർക്കുലേഷനിലേക്ക് കയറി എല്ലാ ആന്തരിക അവയവങ്ങളിലേക്കും ഇത് എത്തിച്ചേർന്ന് ഓരോ ഓർഗൻസിലും അതിൻ്റേതായ മാറ്റങ്ങൾ എയർ പൊല്യൂഷനിലൂടെ സംഭവിക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ലങ് ക്യാൻസർ, അല്ലെങ്കിൽ ഹൃദ്രോഗം, അല്ലെങ്കിൽ പലയിനം ത്വക്ക് രോഗങ്ങൾ, ഇങ്ങനെ പല കാരണങ്ങളും ഇതിനോട് കാരണമാകുന്നുണ്ട്. ഇപ്പോൾ പുതിയ പഠനങ്ങൾ പറയുന്നത് ഡിമെൻഷ്യ പോലെയുള്ള അസുഖങ്ങൾ വരെ എയർ നമ്മൾ എയർ പൊല്യൂഷൻ കാരണമാകുന്നു എന്നുള്ളതാണ്. എല്ലാവരും ഈ എയർ പൊല്യൂഷൻ മൂലമുള്ള ബുദ്ധി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. എന്നിരുന്നാലും ചില ആളുകൾക്ക് ഈ എയർ പൊല്യൂഷൻ മൂലമുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലായി അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എയർ പൊല്യൂഷൻ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവർ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പ്രായമായ ആളുകൾ, അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡികൾ, അല്ലെങ്കിൽ മറ്റ് ഹൃദയ സംബന്ധ രോഗങ്ങളോ ശ്വാസ സംബന്ധ രോഗങ്ങളൊക്കെ ഉള്ളവരെ ഈ മലിനമായിട്ടുള്ള അല്ലെങ്കിൽ വായു ശ്വസിക്കുന്നതിലൂടെ ബുദ്ധിമുട്ടുകൾ കൂടുതൽ ബാധിക്കുന്നതായിട്ട് കാണാം. ഇപ്പോൾ ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വൾണറബിൾ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ സാധ്യതയുള്ളത് കുഞ്ഞു കുട്ടികളാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു അഡൽട്ട് പ്രായമായവർ ഒരു പതിനാറ് പതിനാറ് മുതൽ ഇരുപത് സൈക്കിളാണ് ഓരോ മിനിറ്റിലും നമ്മൾ ശ്വാസം എടുത്ത് വിടുന്നത്. കൊച്ചു കുട്ടികളെ സംബന്ധിച്ചോളം അവരുടെ റെസ്പിറേറ്ററി റേറ്റ് അല്ലെങ്കിൽ ബ്രീത്തിങ് റേറ്റ് വളരെ കൂടുതലായിരിക്കും. അവർ ചിലപ്പോൾ മുപ്പതോ അല്ലെങ്കിൽ മുപ്പത്തഞ്ചോ സൈക്കിൾ പെർ മിനിറ്റ് ആയിരിക്കും അവരുടെ ബ്രീത്തിങ് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ അത്രത്തോളം വായു അകത്തേക്ക് എടുത്ത് പുറത്തേക്ക് വിടുന്നുണ്ട്. അതുമാത്രമല്ല കൊച്ചു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ റെസ്പിറേറ്ററി സിസ്റ്റവും ബാക്കി ഓർഗൻസൊക്കെ ഫുള്ളി ഡെവലപ്ഡ് ആയിട്ട് വരുന്നതേ ഉള്ളൂ. പിന്നെ അത് കൂടാതെ തന്നെ കൊച്ചു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവൾ അവർക്ക് കൂടുതലും ഹൈറ്റ് കുറവായതുകൊണ്ട് നിലത്തുനിന്നൊക്കെയുള്ള പൊടിപടലങ്ങൾ അവരുടെ മൂക്കിലേക്കൊക്കെ കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നമ്മൾ വളർന്നു കഴിയുമ്പോൾ നമ്മളെല്ലാവരും ശ്വസിക്കുന്നത് മൂക്കിലൂടെ തന്നെയാണ്. കാരണം നമുക്കറിയാം നമ്മൾ ശ്വസിക്കേണ്ടത് മൂക്കിലൂടെ തന്നെയാണെന്നുള്ളത്. പക്ഷേ കൊച്ചു കുട്ടികൾ ചിലപ്പോൾ അവർ വായിലൂടെ ശ്വസിക്കാനുള്ള ഒരു സാധ്യത വളരെയേറെ കൂടുതലാണ്. ഇപ്പോൾ മൂക്കും വായും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് മൂക്കിൽ നമുക്കറിയാം ചെറിയ ചെറിയ മുടിയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ചെറിയ പാർട്ടിക്കിൾസൊക്കെ ട്രാപ്പ് ചെയ്യാനായിട്ട് ഒരു സ്ലൈമി ലെയർ പോലത്തെ ഒരു കോട്ടിംഗ് ഒക്കെ നമ്മുടെ മൂക്കിലുണ്ട്. പക്ഷെ വായിലൂടെ ശ്വസിക്കുമ്പോൾ ഈ ട്രാപ്പിംഗ് മെക്കാനിസം ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവയെല്ലാം ബൈപ്പാസ് ചെയ്ത് നമ്മുടെ ശരീരത്തിലേക്ക് കൊച്ചുകുട്ടികൾ പ്രവേശിക്കുന്നു. അപ്പോൾ ചില കണക്കുകൾ പറയുന്നത് ഇന്ത്യ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് തന്നെ പത്ത് കുട്ടികൾ മരണപ്പെടുകയാണെങ്കിൽ അതിനകത്ത് ഒരു കുട്ടിയുടെ മരണകാരണം ഈ എയർ പൊല്യൂഷൻ ആണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്രയേറെ ഗൗരവമുള്ള ഒരു വിഷയമാണ് എയർ പൊല്യൂഷൻ. പ്രത്യേകിച്ച് കുട്ടികളിൽ നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടതാണ്. വീട്ടിലുള്ള പുകവലിയൊക്കെ ഒഴിവാക്കുക, നല്ല രീതിയിൽ വെന്റിലേഷൻ ഉണ്ടെന്നൊക്കെ ഉറപ്പാക്കേണ്ടതൊക്കെ വളരെ അത്യാവശ്യമാണ്.
ഇനി ചില ജോ ചില ജോലികളിൽ ഏർപ്പെടുന്നവർക്കും എയർ പൊല്യൂഷനുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ളവരുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്നവർ, അല്ലെങ്കിൽ നമ്മുടെ റോഡ് സൈഡിൽ ചെറിയ കടകളൊക്കെ ഉള്ളവർ, അല്ലെങ്കിൽ ട്രാഫിക് പോലീസ്മാൻ, ഇങ്ങനെയൊക്കെ ഉള്ളവർ എയർ പൊല്യൂഷനുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ കൂടുതൽ സാധ്യതയുള്ളവരാണ്. അവരൊക്കെ കൃത്യമായ ഇടവേളകളിൽ അവരുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ച് അതനുസരിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. പിന്നെ നമുക്ക് ചെറുതായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാസ്ക്, കൃത്യമായ രീതിയിൽ മാസ്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഒരു പരിധി വരെ എയർ പൊല്യൂഷനിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് അത് സഹായിക്കും. അപ്പോൾ ചെറിയ ക്ലോത്ത് മാസ്കും കാര്യങ്ങളൊന്നും ഈ നേർത്ത പാർട്ടിക്കിൾ നമ്മുടെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പ്രവർ പ്രവേശിക്കാതിരിക്കാനായിട്ട് സഹായിക്കുകയില്ല. എൻ നയൻറ്റി ഫൈവ് അല്ലെങ്കിൽ അതിന് മുകളിലുള്ള മാസ്കുകൾ ധരിക്കുന്നതാണ് കുറച്ചുകൂടി ഉചിതമായിട്ട് ഉള്ളത്. അപ്പോൾ നമ്മൾ ശ്വസിക്കുന്നത് ശുദ്ധവായു ആണെന്ന് ഉറപ്പുവരുത്താനായി ചെറുതും വലുതുമായ ഇടപെടലുകൾ നമുക്ക് ഒരുമിച്ച് നടത്താം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.